ഇവൻ കാണിക്കണേ മച്ചാനീ കൂരിവാളേനെ കിട്ടി. ഇത് എൻ്റെ പൊന്നെ, ഇത് നോക്കി ആറ്റിയമ്പലിനെ പിടിച്ചിട്ടേക്കണേ. നെക്സ്റ്റ് കരിമീനെ കിട്ടിട്ടാ, കുഴപ്പമില്ലാത്തൊരു കരിമീനെ. ഓ, ചിറകെ കയറി മേളിലത്തെ ജസ്റ്റ് കറക്റ്റ്.
ഇത് ലോക്കാ ഭയങ്കര.
ഹായ്, നമസ്കാരം. Volga Fishing വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ഒരാഴ്ചത്തെ ഗ്യാപ്പായി ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട്. അത് ഇന്നിപ്പോൾ നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുവാണ്. ഞാനും കണ്ണനും ഉണ്ട്. നമ്മളിന്ന് fishing ചെയ്യാൻ വന്നേക്കുന്ന സ്ഥലം കടുത്തുരുത്തിയാണ്. ഇവിടെ നമുക്ക് ചെമ്പല്ലി കിട്ടും, കരിമീൻ കിട്ടും, പുല്ലനടിക്കാം. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ വന്നേക്കണേ. എന്തായാലും എന്നൊക്കെ കിട്ടണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോ, പോവല്ലേ? വാ. കണ്ണൻ മേളിൽ കിടന്ന് ചറപറ അടിക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത്. ഇനി ഇൻ കേസ് പോണ വഴിക്ക് നമുക്ക് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് അടിച്ചു നോക്കാമല്ലോ. എന്താണ് ഹേ ഇവിടെ ഒരു ഒച്ചപ്പാടും ബഹളവും? ചെമ്പല്ലിയാ കയറിയല്ലോ.
നോക്കണ്ടല്ലേ.
ഇത് എൻ്റെ പൊന്നെ, ഇത് നോക്കി ആറ്റിയമ്പല്ലിനെ പിടിച്ചിട്ടേക്കണേ. അനാമസം നോക്കിയിരിക്കണം, സൈസ് സാധനം. നമ്മൾ പോയടത്ത് തന്നെ തിരിച്ചു വന്നു കേട്ടോ. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവിടെ ഒരു ചെമ്പല്ലി ഇപ്പോൾ ഉണ്ട്, നമുക്ക് അടിച്ചു നോക്കാം. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടേ, ചെമ്പല്ലിക്കിട്ട് അടി കൊണ്ടിട്ടുണ്ട്. കയറ്റാം, നമുക്ക് കരയിലേക്ക് കയറ്റാം. ഇത് രണ്ടാമത്തെ ആറ്റിയമ്പല്ലി. ഓ, എന്നെ കളറാന്ന് നോക്കി, നല്ല രസം കാണാൻ, നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കെട്ടു കൂടിച്ചു ഇല്ല. ആറ്റിയമ്പല്ലി ആറ്റിയമ്പല്ലി എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂലല്ലോ. മച്ചാമാരെ, ഒരു കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. അടിച്ചു നോക്കാം, കയറിയിട്ടുണ്ട്. കരിമീൻ്റെ തലേക്കൂടെ കയറി അടിയിലാണ് നിൽക്കണമാരൊക്കെ. അതി സൈസ് തെറ്റില്ല. നമുക്ക് ആദ്യം കിട്ടിയ ആറ്റിയമ്പല്ലിയുടെ അതേ വലുപ്പമുണ്ട് കേട്ടോ. ഒരു കരിമീനോടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്, കണ്ടില്ലേ? നമ്മൾ മീനെ നോക്കി ഇങ്ങനെ നടക്കുക കേട്ടോ. തോടിൻ്റെ ഇറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുക. നമ്മൾ പോകുന്ന വഴിക്ക് പതുക്കെ നമ്മളടിക്കുന്ന ഡാട്ട് വെള്ളത്തിലേക്കൊന്നിടും. ആ ഒച്ച കേട്ടോണ്ട് മീൻ വരും, അപ്പോൾ നമ്മൾ അടിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മീനിന് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഓടി വരും.
ഇത് അടിയിൽ പുല്ലന്മാരൊക്കെ പതുക്കെ വന്നു തുടങ്ങി കേട്ടോ. വരുവാണെങ്കിൽ നമുക്ക് അടിക്കാനേ വന്നിട്ടുണ്ട്, നമുക്ക് അടിച്ചു നോക്കാം കേട്ടോ. പാങ്ങിന് കിട്ടുമ്പോൾ കൊടുക്കാൻ പൊട്ടീര്.
ശരിയാ.
മച്ചന്മാരത് ചെറിയൊരു പുല്ലനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയറ്റി കാണിച്ചു തരാം. ചെറുതാ, ചെറുതാ, ചെറിയ പുല്ല്, ചെച്ചിപ്പി ചെച്ചിപ്പി ചെച്ചിപ്പി.
പിള്ളേർ കൊടുക്കാൻ പറ്റിയ സാധനം.
പിള്ളേർക്ക് പൊരിച്ചു കൊടുക്കാൻ പറ്റിയ സാധനം ജുജുബി. ഇതൊക്കെ എടുക്കാൻ ഓർക്കണേ. ഇത് കണ്ണാപ്പി. നെക്സ്റ്റ് പുല്ലൻ. അധികം ആയുസില്ലാതെ ഓ ചിറകെ കയറി മേളിലത്തേൻ്റെ ജസ്റ്റ് കറക്റ്റ് ലോക്ക് അവിടെ പോവില്ലത്.
ഇത് ലോക്ക ഭയങ്കര.
ഇത് നമുക്ക് കിട്ടിയ പുല്ലിനെ നമുക്ക് ബക്കറ്റിലിട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാട്ടോ. ഈ പുല്ലിനെയും കൂടെ നമുക്ക് ബക്കറ്റിൽ സെറ്റാക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സ്പോട്ടിൽ പോയി നോക്കാം വല്ലതും കിട്ടുമെന്ന്. ഇത് ഇങ്ങനെ ഡാർട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മീൻ ഓടി വരും. ഇട്ട ഉടനെ കറക്കി കയറ്റി റെഡിയായിട്ട് നിൽക്കണം നമ്മൾ. ആ ഒരു പ്രശ്നമുള്ളൂ. ഇത് എന്തായാലും ഇത് രണ്ട് കരിമീൻ വന്നിട്ടുണ്ട് കേട്ടോ. കരിമീൻ രണ്ടെണ്ണം വന്ന് നിൽക്കണ്ട, നമുക്കൊന്ന് അടിച്ച് നോക്കാൻ കിട്ടുമെന്ന്. അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കിട്ടി.
അവിടെ കരിമീനെ കിട്ടി, കരിമീനെ കിട്ടി. നെക്സ്റ്റ് കരിമീനെ കിട്ടി കേട്ടോ. കുഴപ്പമില്ലാത്തൊരു കരിമീനാ, തെറ്റ് പറയാനില്ല.
അടുത്ത സ്ഥലത്ത് നമ്മൾ ഡാർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കറക്കി കയറ്റി പെട്ടെന്ന് റെഡിയായിട്ട് നിൽക്കാം. ആരെങ്കിലും വരുമെന്ന് നമുക്ക് നോക്കാം. ദേ ഒരു കരിമീൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരിയുമ്പോൾ അടിക്കാം. അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിമീനിൽ അടി കൊണ്ടിട്ടുണ്ട്. നമുക്ക് കരയെ കയറ്റി നോക്കാം.
അടുത്ത കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതാ, എന്നാലും കുഴപ്പമില്ല. ഇച്ചിരി ചെറുതാ, എന്നാലും കുഴപ്പമില്ലാത്ത സാധനം കേട്ടോ.
നമ്മൾ അവിടെ നിന്ന് മാറി അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡാർട്ടൊന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം മീൻ വരുമെന്നുള്ളത്. ഡാർട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡാർട്ടിട്ട് നമുക്ക് റെഡിയായിട്ട് നിൽക്കാം. പെട്ടെന്ന് കറക്കി കയറ്റണം, വല്ല ഉടക്കി കഴിഞ്ഞാൽ പണിയും കിട്ടും. ഇതേ ഒരു ആറ്റിയമ്പലി വന്നിട്ടുണ്ടോ മച്ചാന്മാരെ, നമുക്ക് അടിച്ച് നോക്കാം. ഇതേ അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചെമ്പല്ലി, ചെമ്പല്ലി വീണു, ചെമ്പല്ലി. എന്നെ കളറാ നോക്കി, സെറ്റ് കളറല്ലേ, കാണാൻ തന്നെ ശേലാ നോക്കി.
നല്ല മുറുക്കുള്ള ഇറച്ചി കേട്ടോ. ആ ഡാർട്ട് നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അതിൻ്റെ ഊരി വരാനേ.
ഇത് അവിടെ തന്നെ ഒരു മീനെ കൂടെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ മച്ചാന്മാരെ. അവനതിലെ കറങ്ങി നടപ്പുണ്ട്. നമുക്ക് ഒന്നും കൂടെ കൊടുത്ത് നോക്കാം കിട്ടുമെന്ന്. നിൽക്കണില്ല, ഓട്ടത്തോട് ഓട്ടമാണ്. എന്തായാലും നമുക്കൊന്ന് അടിച്ചു നോക്കാം. ഇത് അടിച്ചിട്ടോ അത് കൊണ്ടില്ല, അടി മിസ്സാണേ. അവൻ രക്ഷപ്പെട്ടു പോയി. നമ്മുടെ അമ്പിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു. അവൻ പോയിട്ടൊന്നുമില്ല, അതിൽ തന്നെ കിടപ്പുണ്ട്. നമുക്ക് പാങ്ങിന് കിട്ടും. കിട്ടുമ്പോൾ നമ്മൾ ഒന്നുകൂടെ പൊട്ടിച്ച് നോക്കും കേട്ടോ. അവൻ നമുക്ക് പാങ്ങിന് കിട്ടിയിട്ടുണ്ട്. ആ പൊട്ടിക്കും.
അവൻ കയറിയിട്ടുണ്ട് കേട്ടോ. എന്നാ പോക്കാൻ പോണ നോക്കി, എൻ്റെ പൊന്നെ. ഇത് അടുത്ത ചെമ്പല്ലി. ചെമ്പല്ലി ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. എന്നെ ടേസ്റ്റുള്ള മീനാന്നറിയാത്, പുളിപ്പ് മീനാത്. നോക്ക്, ആ വെള്ളത്തിനടിയിലാ നിപ്പ്. അവിടെ കിട.
ഇത് മച്ചാന്മാരെ, നമ്മൾ അവിടെ fishing ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കൊരു ചേട്ടൻ വന്നായിരുന്നു അവിടെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഇഷ്ടംപോലെ കൂരുവാള കിടന്ന് മറിയുന്നുണ്ട്, പോയാൽ അടിച്ചെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞു വിട്ടാട്ടോ. നമ്മളത് ആ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഒന്ന് നോക്കാം നമുക്ക് വല്ലതും കിട്ടുമെന്നുള്ളത്. ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ മറിയണ കണ്ടു. എന്തായാലും നമുക്ക് നോക്കാം കിട്ടുമെന്ന് കേട്ടോ. കണ്ണൻ അവിടെ നിന്ന് അടിക്കണ കണ്ടുകൊണ്ട് ഞാൻ ചാടി അങ്ങോട്ട് നോക്കിയിട്ട് വല്ല കൂരുവാളക്കെട്ടാണോ അടിച്ചതെന്നുള്ളത്. പുള്ളി എന്തായാലും അടിച്ചിട്ടുണ്ട്. അടി കൊണ്ടത് പുല്ലനേല.
കണ്ണാപ്പി പുല്ലനടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെ പുല്ലനോടിയതാണിത്. പുല്ലനോടിയ നല്ല ഹെവി പുല്ലനോടിയാ. സൈസ് പുല്ലനാ, അതിലും മുഴുപ്പുണ്ടെന്ന് തോന്നുന്നു. ഇത് എന്നാ പുല്ലനാ നോക്കി, ഹെവി സാധനം. സൈസ് പുല്ലനാട്ടോ.
ഗായ്സ്, നമ്മളാ പുല്ലിനെ കയറ്റിക്കൊണ്ട സമയത്ത് ഇവിടെ ഒരു വാള മറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്ക് അവനെ ഒന്നോടെ അങ്ങ് പൊങ്ങുമെന്ന് നോക്കാം. പൊങ്ങി അവനെ നമ്മളടിച്ച് കയറ്റും നമ്മുടെ മുമ്പിലാണെങ്കിൽ. എന്തായാലും നമുക്ക് നോക്കാം അവൻ പൊങ്ങുമെന്നുള്ളത്.
കയറി എൻ്റെ രണ്ടും കയറി, രണ്ടും കയറി. അത് ഭയങ്കര ഹിറ്റായി പോയാലേ. എൻ്റെ ഉണ്ട് രണ്ടടി എടുത്ത്.
എൻ്റെ ഊരി പോയടാ.
രണ്ടുപേരുടെ അടി കയറി മച്ചാമാരി.
നമുക്ക് അടി ഓട്ടെ
ലോക്ക് തലയ്ക്കകത്തടി. ആ മച്ചാമാരി എങ്ങനെയും കര കയറണ മോനെ. ഓ കൈ വേനെടുത്തു, എൻ്റെ കൈ പൊള്ളി.
രണ്ടെണ്ണം അടിച്ചിട്ട് ഇത്രയും പിടുത്തോ?
ഇതെന്നെ ഇവൻ കാണിക്കണേ മച്ചാനീ. കുരുവാളേനെ കിട്ടി എൻ്റെ പൊന്നേ.
അയ്യോ
ആദ്യമായിട്ട് നമുക്ക് കുരുവാളനെ അടിച്ച് കിട്ടിട്ടോ.
സാധനം പോലില്ലല്ലേ
ഭയങ്കര വിറ്റായി പോയി. അത് നമുക്ക് അവിടെ ഈ പറമ്പിനകത്ത് കിടന്നു. അല്ലെങ്കിൽ വെള്ളമല്ലേ, എടുത്തൊന്ന് പൊക്കി പിടിക്കാവോ? തമ്പനിയിലിടണ്ടേ?
ഇത് വാലല്ല പവർ.
അത് പാറുണ്ട്. വലയിൽ മുള്ളുണ്ടോ? വലയിൽ മുള്ളൊന്നുമില്ല അല്ലേ?
എൻ്റെ അമ്പ
അമ്പേ ദേ അങ്ങനെ ആദ്യമായിട്ട് കൂരുവാളനെ കിട്ടിട്ടോ. സെറ്റ് സാധനത്തിന് പറഞ്ഞതിനൊക്കെ പൊക്കിയിട്ട് രണ്ടടിയും കൊണ്ട് രണ്ടുപേരുടെ അടി, ആദ്യത്തെ അടി രണ്ടും കൊണ്ടിട്ട് കണ്ണനെ പറഞ്ഞു പോയി, രണ്ടാമത് അടി കയറ്റി.
എൻ്റെ അടി കയറുന്നുണ്ട്. ഇത് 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 ഇത്
ഇപ്പം രണ്ടാമത് കയറിയത്. ആ അതെ, ആദ്യത്തെ അടി കൊണ്ടിട്ട് പറഞ്ഞു പോയത്. ഇത് എത്ര കിലോ ഉണ്ടാ? 3 കിലോ ഉണ്ടോ?
2-2.5 കിലോ ഉണ്ട്.
എൻ്റെ തുടങ്ങി അപ്പുറം പോയായിരുന്നു അല്ലേ? എൻ്റെ ഡാട്ടാണ് കയറിയപ്പോൾ ലോക്കായേ.
അയ്യോ
എൻ്റെ പൊന്നേ.
അതെന്തിനാ?
അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തും കേട്ടോ. ഒരു രക്ഷയില്ല. വെയിലെന്ന് പറഞ്ഞാൽ കണ്ണീ കൂടെ തീ പറഞ്ഞത് ഇത് വെയിലാണ്. നമുക്ക് ആ കൂരുവാള ഓർമ്മ കിട്ടുള്ളൂ. പിന്നെ ഇഷ്ടം പോലെ കിടന്ന് മറിയുണ്ട്. നമ്മളാ സ്പോട്ടിൽ നിന്ന് പോയിട്ടില്ല, സ്പോട്ടിൽ തന്നെയാണ്. ഇഷ്ടം പോലെ കിടന്ന് മറിയുണ്ട്. പക്ഷെ നമുക്ക് സൂര്യൻ കറക്റ്റ് മേളിൽ നിന്ന് അടിക്കൊണ്ട് നമുക്ക് ഗ്ലെയർ കാരണം കാണാൻ പറ്റുന്നില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പരിപാടി നിർത്താം. നമുക്ക് ഇതിനു വേണ്ടി വേറെ ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം കാര്യമായിട്ട്. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.